നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ വിലകളും റബ്ബറിനെക്കുറിച്ചുള്ള വാർത്തകളും കൃത്യമായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അമേരിക്കൻ ഭീഷണി മറികടക്കാൻ ഇന്ത്യൻ സഹായം തേടിയ ബെയ്ജിങ്ങിൻ്റെ നീക്കത്തെ ആഗോള റബ്ബർ വിപണി ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നു. അമേരിക്കൻ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറല്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ചൈന പ്രതിസന്ധി മറികടക്കാൻ ന്യൂഡൽഹിയുടെ സഹായം തേടി. ഏഷ്യൻ ശക്തികൾ ഒന്നിച്ചാൽ ചിലതെല്ലാം സംഭവിക്കാം. എന്നാൽ അത്തരമൊരു സംഘടിക്കൽ നടക്കുമോ? റബ്ബറിനെ സംബന്ധിച്ച് രാജ്യാന്തര ഡിമാൻഡ് ഉയരാൻ അവസരം ഒരുക്കുമെന്നത് ഇതര ഉൽപ്പാദക രാജ്യങ്ങൾക്കും അനുകൂലമാവും. ചൈനീസ് ടയർ വ്യവസായികൾ റബ്ബർ വിപണിയിൽ നിന്നും അകന്നത് രാജ്യാന്തര തലത്തിൽ ഷീറ്റിനെ ബാധിച്ചു. ഇന്ത്യ അടക്കമുള്ള ഉൽപ്പാദക രാജ്യങ്ങൾ ഓഫ് സീസണിലെ വിലക്കയറ്റം മുന്നിൽ കണ്ട് ഷീറ്റിൽ പിടിമുറുക്കി. വ്യാപാര യുദ്ധ ഭീതി മൂലം ബെയ്ജിംഗ് ആസ്ഥാനമായുള്ള വ്യവസായികൾ റബ്ബർ ഷീറ്റ് ലാറ്റക്സ് സംഭരണം കുറച്ചു. സ്ഥിതിഗതികൾ അത്ര സുഖകരമല്ലെന്ന തിരിച്ചറിവിൽ നിക്ഷേപകർ ജപ്പാനിലെ ഒസാക്ക എക്സ്ചേഞ്ചിൽ റബ്ബർ അവധിയിലെ പൊസിഷനുകൾ കുറച്ചു. ഓപ്പറേറ്റർമാരുടെ ചുവടുമാറ്റത്തിൽ അവധി നിരക്കുകൾ നവംബറിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കായ 348 എന്നിലേക്ക് നീങ്ങി. തായ്ലൻഡ് അടക്കമുള്ള രാജ്യങ്ങളിലെ 70% തോട്ടങ്ങളിലും ടാപ്പിംഗ് സ്തംഭിച്ചത് വിലക്കയറ്റം സൃഷ്ടിക്കുമെന്ന വിശ്വാസത്തിലാണ് കർഷകർ. എന്നാൽ വ്യവസായികൾ തണുപ്പൻ മനോഭാവം തുടരുന്നു. വാരാന്ത്യം ഡോളറിന് മുന്നിൽ യെന്നിൻ്റെ മൂല്യം ശക്തി പ്രാപിച്ചത് വിദേശ നിക്ഷേപകരെ വാങ്ങലുകാരാക്കാം. സംസ്ഥാനത്ത് RSS 4-ാം ഗ്രേഡ് റബ്ബർ 193 രൂപയിലും 5-ാം ഗ്രേഡ് 190 രൂപയിലുമാണ്. വേനൽ കനത്തതോടെ പല ഭാഗങ്ങളിലും ടാപ്പിംഗ് സ്തംഭിച്ചതിനാൽ ഷീറ്റ് ക്ഷാമം കൂടുതൽ രൂക്ഷമാകും. ഇതാണ് ഇന്നത്തെ റബ്ബറിനെ കുറിച്ചുള്ള വാർത്തകൾ. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.